Hi all, welcome to Adda twenty four seven. എന്റെ പേര് ജി. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റിന്റെ സീരീസ് ആണ്. അപ്പൊ അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിലക്ഷ്മി ജ്യോതിലക്ഷ്മി കണ്ണും നട്ട് കാത്തിരിക്കുവാണ്. ദാ എത്തിക്കഴിഞ്ഞു ഞാൻ. Sharan hi, hello, good evening Sharan, good evening. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാല്ലേ. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാ. അപ്പോ യെസ്, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ് ക്വസ്റ്റ്യൻ? Amendment on citizenship. ഇത് ഞാൻ ഒരു ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. Yes, which article deals with suspension of fundamental rights guaranteed by Article nineteen as soon as emergency is declared എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Article three fifty two, option B Article three fifty six, option C Article three fifty eight, option D Article three fifty nine. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏത് ആർട്ടിക്കിളാ വരുന്നത്? ഒന്ന് പറയാവോ ഏത് ആർട്ടിക്കിളാണ് വരുന്നതെന്ന്? ഏത് ആർട്ടിക്കിളാണ് വരുന്നത്? സി ആണ്, ശരണി സി ആണ് പറയുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ നയൻറ്റീൻ ആണ്. ആർട്ടിക്കിൾ നയൻറ്റീൻ എന്നാണ് പറഞ്ഞത്. സി ആണ്, ഉറപ്പാണ് സി ആണെന്ന്. യെസ്, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി തന്നെയാണ്. ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി എയ്റ്റ് ആണ് വരുന്നത്. ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി എയ്റ്റ് ആണ് വരുന്നത്. ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി എയ്റ്റ് നമുക്കറിയാം എന്തായിരുന്നു നമ്മുടെ ആർട്ടിക്കിൾ ഫണ്ടമെന്റൽ റൈറ്റ്സ്. എമർജൻസി എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിലുള്ള എമർജൻസി ആണുള്ളത്. നാഷണൽ എമർജൻസിയും സ്റ്റേറ്റ് എമർജൻസിയും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ എമർജൻസിയും. ഇതിൽ നാഷണൽ എമർജൻസി എന്തായിരുന്നു? ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടു പ്രകാരം നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കുന്നു പ്രസിഡന്റ്. ഇനി ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി സിക്സ് പ്രകാരം പ്രസിഡൻഷ്യൽ റൂൾ പ്രഖ്യാപിക്കുന്നു. ത്രീ ഫിഫ്റ്റി എയ്റ്റ് പ്രകാരം എന്തായിരുന്നു? എക്സ്റ്റേണൽ എമർജൻസി ആണെങ്കിൽ, അതായത് ഫോറിൻ അഗ്രഷൻ അല്ലെങ്കിൽ വോർ കൊണ്ടൊക്കെ എമർജൻസി വന്നു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ നയൻറ്റീന് കീഴിൽ ഒരു ആറ് അവകാശങ്ങളുണ്ട് അല്ലെ? ആർട്ടിക്കിൾ നയൻറ്റീന് കീഴിൽ എത്ര അവകാശങ്ങളുണ്ട്? ആറ് അവകാശങ്ങളുണ്ട്. ഈ ആറ് റൈറ്റ്സും സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് എന്ത് പറയുന്നത്? ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി എയ്റ്റ് പറയുന്നത്. ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി എയ്റ്റ് എന്ന് പറയുന്നത്. Yes, hi Kamarunnisa, good evening. Yes, അതെ, എക്സ്റ്റേണൽ എമർജൻസി വരുമ്പോഴാണ്, എക്സ്റ്റേണൽ എമർജൻസി വരുമ്പോഴാണ് കൺഫ്യൂഷനേ പാടില്ല കേട്ടോ. ഇനി ഇവിടെ കണ്ടോ ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി എയ്റ്റ് ഇതെന്തായിരുന്നു? ഇത് ഫണ്ടമെന്റൽ റൈറ്റ്സ് സസ്പെൻഡ് ചെയ്യാന്നാണ് പറയുന്നത്. അവിടെ ആർട്ടിക്കിൾ നയൻറ്റീൻ, ഇവിടെ നമ്മൾ ഫിഫ്റ്റി എയ്റ്റിൽ എന്തായിരുന്നു? നയൻറ്റീൻ മാത്രമാണ്. പക്ഷെ ഇതിലോ ത്രീ ഫിഫ്റ്റി നയനിൽ എന്തായിരുന്നു? Full fundamental rights. പക്ഷെ രണ്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇതിന്റെ കീഴിൽ വരുന്നില്ല. ഏതൊക്കെയാ രണ്ടെണ്ണം?
എല്ലാ ഫണ്ടമെന്റൽ റൈറ്റ്സ് സസ്പെൻഡ് ചെയ്യാമെന്ന് പറയുമ്പോൾ പോലും ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി നയന്റെ അണ്ടറിൽ രണ്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് വരുന്നില്ല. ഏതാണ് ആ രണ്ടെണ്ണം എന്ന് പറയാവോ? ഏതാണ് ആ രണ്ടെണ്ണം ഒന്ന് പറയാവോ? ഏതാണ് ആ രണ്ടെണ്ണം വരുന്നത്? Except twenty and twenty one. Yes Sharan, അതെ, ട്വന്റി ആൻഡ് ട്വന്റി വൺ. നമുക്ക് എല്ലാം സസ്പെൻഡ് ചെയ്യാം, പക്ഷെ എന്ത് സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല? ട്വന്റിയും ട്വന്റി വണ്ണും സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ട്വന്റിയും ട്വന്റി വണ്ണും സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അടുത്ത നമ്മൾ നോക്കുക, അടുത്ത ചോദ്യം ഇതാണ്. അടുത്ത ചോദ്യം ഇതാണ്. എന്തായിരുന്നു? Which of the following as in the concurrent list in the Constitution of India? നമുക്കറിയാം ലിസ്റ്റുകൾ പാർട്ട് സെവനിലാണ് ലിസ്റ്റുകൾ വരുന്നത് അല്ലെ? ലാസ്റ്റ് പാർട്ട് സെവനിലാണ് ലിസ്റ്റുകൾ വരുന്നത്. അതനുസരിച്ച് ഈ താഴെ കൊടുത്തിരിക്കുന്നതിൽ കൺകറന്റ് ലിസ്റ്റിലുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A production, supply and distribution of goods. Option B newspaper, books and printing presses. Option C regulation of mines and mineral development. Option D standard in institution for higher education or research, scientific and technical institutions. ഏതാണ് വരുന്നത്? ഏതാണ് കൺകറന്റ് ലിസ്റ്റില് ഇതിൽ ഏതാണ് വരുന്നത്? കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? യൂണിയനും സ്റ്റേറ്റും കൂടി ഒരുമിച്ച് നിയമം നിർമ്മിക്കുന്ന ഒരു കാര്യം. ഈ മൂന്നാലെണ്ണത്തിൽ ഒരെണ്ണം അതാണ്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ശരൺ ഡി ആണ് പറയുന്നത്. ഓക്കെ, രണ്ടുപേരും കൂടി ഒരുമിച്ച്. വേറെ ആർക്കാ പറയാനുള്ളത്? രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ജ്യോതി ഡി ആണ് പറയുന്നത്. പറഞ്ഞു, ഏതാണ് പറയുന്നത്? ഏതാണ് വരുന്നത്? Higher education. അപ്പൊ നമ്മൾ standard in institution for higher education and research and scientific and technical institutions, ഇത് മുഴുവനായിട്ട് വരുന്നത് എന്തായിരുന്നു? യൂണിയൻ ലിസ്റ്റിലാണ്. കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത് ഓപ്ഷൻ ബി ആണ്, newspapers, book and printing presses ആണ് വരുന്നത്. ഓക്കെ, പ്രിന്റിംഗ് പ്രസസ് ആണ് വരുന്നത്. അടുത്തത് ഇത് സ്റ്റാ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇനി ഡൗട്ട് ഉണ്ടാവണ്ടാണ്ട് പറയാണ്, ഹയർ എഡ്യൂക്കേഷൻ എന്ന് സെപ്പറേറ്റ് ആയിട്ടല്ല ചോദിച്ചിരിക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ എന്ന് സെപ്പറേറ്റ് ആയിട്ടല്ല ചോദിച്ചിരിക്കുന്നത്. Standards in institutions for higher education. Okay, standards in institution for higher education ആണ്, or research and scientific and technical institutions, ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അല്ലാണ്ട് എഡ്യൂക്കേഷൻ സെപ്പറേറ്റ് ആയിട്ടല്ല എടുത്ത് ചോദിച്ചിരിക്കുന്നത്. സോ ആൻസർ ബി ആണ് വരുന്നത്. ഇനി അടുത്തത് അമെന്റ്മെന്റ് ഓൺ സിറ്റിസൺഷിപ്പ്. ഇനി അടുത്ത എന്തായിരുന്നു? കിട്ടിയില്ലേ? ഞാൻ പോയില്ലേ ജ്യോതി? ഞാൻ എന്നെ കാണാൻ പറ്റില്ലേ നിങ്ങക്ക്?
കാണാൻ പറ്റുന്നില്ലേ? ഒന്ന് കമന്റ് ചെയ്യണേ, കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, എന്താണ് സംഭവം എന്ന്. Okay fine. അപ്പൊ ഇവിടെ എന്തായിരുന്നു അടുത്തത്? Amendments on citizenship acquisition and termination request. അതായത് നമുക്ക് സിറ്റിസൺഷിപ്പ് സിറ്റിസൺഷിപ്പ് ആക്ട് ഏതാ വരുന്നത്? ഏത് വർഷമാണ് വരുന്നത്? സിറ്റിസൺഷിപ്പ് ആക്ട് ഏത് വർഷമാണ് വരുന്നത് ഒന്ന് പറഞ്ഞേ. സിറ്റിസൺഷിപ്പ് ആക്ട് ഏത് വർഷമാണ് വരുന്നത്? ഏത് വർഷമാണ് സിറ്റിസൺഷിപ്പ് ആക്ട് വരുന്നത്? ഏത് വർഷമാണ് സിറ്റിസൺഷിപ്പ് ആക്ട് വരുന്നത്? ഇപ്പൊ ഓക്കെ ആയി. ഓക്കെ, സിറ്റിസൺഷിപ്പ് ആക്ട് ഏത് വർഷമാണ് വരുന്നത്? സിറ്റിസൺഷിപ്പ് ആക്ട് ഏത് പാർട്ടിലാ വരുന്നത്? ഇയർ ഇത്രയും ആൻസർ പറഞ്ഞേ, ഏത് വർഷമാണ് വരുന്നത്? അതുപോലെ തന്നെ ഏത് പാർട്ടിലാണ് വരുന്നത്? ഏത് ആർട്ടിക്കിൾ ആണ് വരുന്നത്? ഏത് ആർട്ടിക്കിൾ ആണ് വരുന്നത്? ഇത്രയും പറയാം. ലാസ്റ്റ് അമെന്റ്മെന്റ് ഏത് വർഷമാണ്? ലാസ്റ്റ് അമെന്റ്മെന്റ് ഏത് വർഷമാണ്? ഇത്രയും ഒന്ന് ആൻസർ പറയാവോ? യെസ്, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് സിറ്റിസൺഷിപ്പ് ആക്ട് വരുന്നത് അല്ലെ? അത് പിന്നീട് ഇങ്ങനെ അമെന്റ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിറ്റിസൺഷിപ്പ് അമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് മെജോറിറ്റിയാണ് ആവശ്യം? നമുക്കറിയാം സിമ്പിൾ മെജോറിറ്റി ഉണ്ട് പാർലമെന്റിൽ, സ്പെഷ്യൽ മെജോറിറ്റി ഉണ്ട്. സ്പെഷ്യൽ മെജോറിറ്റിയുടെ കൂടെ പകുതി സ്റ്റേറ്റിന്റെ റാറ്റിഫിക്കേഷൻ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ കോർട്ട് ഓർഡർ ഏതാണെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത്, സിമ്പിൾ മെജോറിറ്റി ഓഫ് പാർലമെന്റ് ആണ് വരുന്നത് അല്ലെ? യെസ് ശരൺ, അതെ സിമ്പിൾ മെജോറിറ്റി ആണ് വരുന്നത്. പാർട്ട് ടു ആണ്. യെസ്, സിറ്റിസൺഷിപ്പുമായിട്ട് റിലേറ്റ് ചെയ്ത പാർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ട് ടു ആണ് വരുന്നത്. യെസ്, ആർട്ടിക്കിൾ ഏതായിരുന്നു? ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഏതായിരുന്നു? ആർട്ടിക്കിൾ യെസ്, അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് ആർട്ടിക്കിൾ വരുന്നത്. അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് ആർട്ടിക്കിൾ വരുന്നത്. അതെ, യെസ്, രണ്ട് അവസാനമായിട്ട് ഭേദഗതി ചെയ്തത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. മൊത്തം ആറ് തവണയാണ് ഭേദഗതി നടന്നത്. അവസാനത്തെ ഭേദഗതിയാണ് രണ്ടായിരത്തി പത്തൊൻപത്. സി എ എ എന്ന് പറഞ്ഞ കോൺട്രവേഴ്സി ഇതിനെ സംബന്ധിച്ചിട്ടുള്ളതാണ് കേട്ടോ. സി എ എന്ന് പറയുന്ന കോൺട്രവേഴ്സി വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. Amendment on citizenship acquisition and termination request. Option A, simple majority of parliament. Option B, a special majority of parliament. Option C, a special majority of parliament and consent of states. Option D, court of order. Okay, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. The directive principle of state policy in Indian Constitution resembles the instrument of instruction enumerated in. അതായത് ഡി പി എസ് പിയുമായിട്ട് റിസംബിൾ ചെയ്തിരിക്കുന്ന ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എവിടെയാണ് എഴുതിയിരിക്കുന്നത്? എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? Option A, Government of India Act of nineteen nought nine. Option B, Government of India Act of nineteen nineteen. Option C, Government of India Act of nineteen thirty five. Option D, Government of India Act of nineteen forty seven. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? പറഞ്ഞു, ഏതാണ് വരുന്നത്?
സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആൻസർ നോക്കാം. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? കമറുന്നീസ, ജ്യോതി, ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ പറയാം. ഓപ്ഷൻ സി ആണ്, Government of India Act of nineteen thirty five. ഇനി D P S P instrument of instruction എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതാരാണ്? ആരാ ഇത് പറഞ്ഞത്? ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് ഡി പി എസ് പിയെ വിളിച്ച ആരാണ് ഇത് പറഞ്ഞത്? അറിയാവോ? യെസ് ജ്യോതി, സി തന്നെയാണ് വരുന്നത്, സി തന്നെയാണ് വരുന്നത്. D P S P instrument of instruction എന്ന് പറയുന്നത് ആരാണ്? ആരാ പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്ന് ആരാണ് പറഞ്ഞത്? ആൻസർ നോക്കാം. ആരാണ് പറഞ്ഞത്? ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. Okay, doctor B R Ambedkar ആണ് പറഞ്ഞത്. ബി ആർ അംബേദ്കർ ആണ് പറയുന്നത് പറഞ്ഞത് കേട്ടോ. ഇനി അടുത്തത്, Which of the following arguments is not correct? എന്താണ് ചോദിച്ചിരിക്കുന്നത്? Not correct ആണ്, ശരി അല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത് about the amendment of Indian Constitution. ഒന്നാമത്തെ ഓപ്ഷൻ എ പറയുന്നത് there is no provision for a special body like Constitutional Convention or Constitutional Assembly for amending. അതായത് ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം പറയുന്നത് ഈ ഭേദഗതി ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ ബോഡി ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് എന്തായിരുന്നു? The power to initiate an amendment to the Constitution lays with the Parliament except in one case, that is creation and abolition of legislative council in the states എന്നാണ് പറയുന്നത്. എന്തായിരുന്നു നമ്മുടെ ഈ the power to initiate amendment? നമുക്ക് അമെന്റ്മെന്റ് ഇനീഷ്യേറ്റ് ചെയ്യാൻ ആർക്കാണ് പറ്റുന്നത്? ആർക്കാ പറ്റുന്നത്? അത് പാർലമെന്റിനാണ്, സ്റ്റേറ്റിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിക്കൊന്നും അല്ല എന്നാണ് പറയുന്നത്. മൂന്നാമത് പറയുന്നത് the Constitution does not prescribe the time frame within which the state legislative should ratify or reject an amendment submitted to them എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സ്റ്റേറ്റിന് ഫെഡറൽ ഫീച്ചേഴ്സിനെ ബാധിക്കുകയാണെങ്കിൽ സ്റ്റേറ്റിന് റാറ്റിഫിക്കേഷന് വേണ്ടി കൊടുക്കുമല്ലോ. ആ സമയത്ത് എന്തായിരുന്നു? ഇത്ര നിശ്ചിത സമയപരിധിയൊന്നും സ്റ്റേറ്റിന് കൊടുത്തിട്ടില്ല റാറ്റിഫൈ ചെയ്യാനും റിജക്ട് ചെയ്യാനും. അടുത്ത് പറയുന്നത് there is a provision for holding a joint sitting of both house of Parliament if there is a deadlock over the passage of a constitution amendment bill എന്നാണ് പറയുന്നത്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ബില്ല് പാസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം, ഡെഡ് ലോക്ക് ഉണ്ടായാൽ, അതായത് ഏതെങ്കിലും ഒരു സഭയിലെ അഭിപ്രായ വ്യത്യാസമോ പാസ്സാക്കാതിരിക്കുക, അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞിട്ട് പോലും ആ ബില്ല് അനക്കാതിരിക്കുക ചെയ്തു കഴിഞ്ഞാൽ ജോയിന്റ് സിറ്റിംഗ് സാധാരണ ഓർഡിനറി ബില്ലുകൾക്കൊക്കെ ഉള്ളതാണ്. അത് എന്തിനുണ്ട്?
കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലിലും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ ഏതാണ് തെറ്റ് പറഞ്ഞോ? ഇതിൽ ഏതാണ് തെറ്റ്? ഇതിൽ ഏതാണ് തെറ്റ്? ഇതിൽ ഏതാണ് തെറ്റ്? സി ആണോ എന്ന് ശരൺ ചോദിക്കുന്നുണ്ട്. വേറെ ആർക്കെങ്കിലും ആൻസർ പറയാനുണ്ടോ? ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ? ഏതാണ് വരുന്നത് നോക്കാം, ഏതാ വരുന്നത് നോക്കാം. എന്തായിരുന്നു? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. തെറ്റായത് ഡി ആണ്. യെസ്, എന്തായിരുന്നു? കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. പക്ഷെ ആൻസർ എന്തായിരുന്നു? സി അല്ല. സ്റ്റേറ്റിന് പ്രത്യേകിച്ച് സമയമോ കാലമോ ഒന്നും കൊടുത്തിട്ടില്ല. എപ്പോഴാണോ പകുതി പാസ്സാക്കി തരുന്നത് അപ്പൊ ബാക്കിയുള്ള പ്രോസസ്സിംഗ് തുടങ്ങും. അതുകൊണ്ട് സി അല്ല, ഡി ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലിന് പിന്നെ മറ്റൊരു ബില്ലുണ്ട്, അതേതാണ്? ഇതിനൊന്നും ജോയിന്റ് സിറ്റിംഗ് ഇല്ല. കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലിന് ജോയിന്റ് സിറ്റിംഗ് ഉണ്ടോ? ഇല്ല. വേറൊരു ബില്ലിനും കൂടി ജോയിന്റ് സിറ്റിംഗ് ഇല്ല. ഏതാണ് ആ ബില്ല് പറയാവോ? കമർനീസ ഡി ശരിയാണ്, ഡി ആണ് ഉത്തരം വരുന്നത്. കാരണം ഡി ആണ് തെറ്റ്. കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലിന് ജോയിന്റ് സിറ്റിംഗ് ഇല്ല. പിന്നെ വേറെ ഏതാ ഒരു ബില്ലിനും കൂടി ജോയിന്റ് സിറ്റിംഗ് ഇല്ലല്ലോ, അതേതാ ബില്ല് അറിയാവോ? അതേതാ ബില്ല്? ഒരു ബില്ലിനും കൂടി ജോയിന്റ് സിറ്റിംഗ് ഇല്ല. ഏതാണ് ആ ബില്ല്? ഏതാണ് ആ ബില്ല്? ഏതാണ് ആ ബില്ല് അറിയാവോ? മണി ബില്ല്. മണി ബില്ലിന് യെസ്, മണി ബില്ലിന് ജോയിന്റ് സിറ്റിംഗ് ഇല്ല കേട്ടോ. മണി ബില്ലിന് ജോയിന്റ് സിറ്റിംഗ് ഇല്ല എന്നും കൂടി മനസ്സിലാക്കുക. ഇനി the condition of service of members of All India Service are determined by option A President of India, option B Constitution of India, option C Parliament of India, option D Union Public Service Commission U P S C. അതായത് നമ്മുടെ ഓൾ ഇന്ത്യ സർവീസിന്റെ എന്തായിരുന്നു സർവീസ് കണ്ടീഷൻസ് ആരാണ്, മെമ്പേഴ്സിന്റെ സർവീസ് കണ്ടീഷൻസ് ആരാണ് തീരുമാനിക്കുന്നത്? പ്രസിഡന്റ് ആണോ, കോൺസ്റ്റിറ്റ്യൂഷൻ ആണോ, പാർലമെന്റ് ആണോ, യു പി എസ് സി ആണോ? ആരാണ് തീരുമാനിക്കുന്നത്? ആരാണ് തീരുമാനിക്കുന്നത്? ഡി ആണ് ജ്യോതി പറയുന്നത്. ഓക്കെ, വേറെ ഡി ആണ് ജ്യോതി പറയുന്നത്. പിന്നെ Sharan D or A എന്ന് പറയുന്നുണ്ട്. ആൻസർ നോക്കാം. ഡി ആവും പറയുന്നുണ്ട്. ഓപ്ഷൻ സി ആണ്. യു പി എസ് സി എന്താ ചോദ്യം? Conditions of service of members of All India Service determined by U P S C ആണോ? യു പി എസ് സി എന്താ ചെയ്യുന്നത്? U P S C recruitment ആണ് നടത്തുന്നത്, അല്ലാതെ പറ്റില്ലല്ലോ. എന്തായിരുന്നു? റിക്രൂട്ട്മെന്റ് ആണ് യു പി എസ് സി നടത്തുന്നത്. അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? അത് പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. പക്ഷെ സർവീസ് കണ്ടീഷൻസ് ആരാണ് തീരുമാനിക്കുന്നത്? അതിനല്ലേ നമുക്ക് ഇവിടെ ഒരു പാർലമെന്റ് ഉള്ളത്, അവരെല്ലാം തീരുമാനിച്ചോളും. യെസ്, സി ആണ്. അതെ കമർനീസ, സി ആണ് ഉത്തരം വരുന്നത്. അടുത്തത്, Constitutional safeguard to civil servants are ensured by option A Article three ten, option B Article three eleven, option C Article three twelve, option D Article three fifteen. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? കമർനിസ സി ആണ്, ജ്യോതി ബി ആണ്. അല്ല, നേരത്തെയാണ് കമർനിസ സി പറഞ്ഞത് അല്ലെ? ജ്യോതി ബി ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ശരൺ ഡി ആണ് പറയുന്നത്. ശരൺ ഡി ആണ്. ആൻസർ നോക്കാം, എന്തായിരുന്നു വരുന്നത്? ഓപ്ഷൻ ബി ആണ്. ആർട്ടിക്കിൾ ത്രീ ഇലവൻ ആണ് വരുന്നത്. ആർട്ടിക്കിൾ ത്രീ ഇലവൻ ആണ് വരുന്നത്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് എന്തായിരുന്നു? അത് പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത് ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റീൻ പറയുന്നത്. ഇവിടെ എന്തായിരുന്നു? കോൺസ്റ്റിറ്റ്യൂഷണൽ സേഫ് ഗാർഡ്സ് ഏത് ആർട്ടിക്കിളിലാണ് പറയുന്നത്? അത് ത്രീ ഇലവനിലാണ് പറയുന്നത്. അടുത്തത്, Under R T I Act two thousand five, the information is provided to the applicant fee free of cost. Option ഒന്ന്, ഓപ്ഷൻ ഒന്നാം ഒന്നാമത്തെ statement, if the applicant as a B P L person. അതായത് എന്താ, അതായത് ഫ്രീ ഓഫ് കോസ്റ്റിൽ പൈസ ഒന്നും കൊടുക്കണ്ട, സാധാരണ പത്ത് രൂപ കൊടുക്കണ്ടേ, പൈസ ഒന്നും കൊടുക്കാതെ ആർക്ക് അപ്ലൈ ചെയ്യാം, ആള് ബി പി എൽ ആണെങ്കിൽ. രണ്ടാമത് പറയുന്നത് ഇൻഫർമേഷൻ മുപ്പത് ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ. മൂന്നാമത് പറയുന്നത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ. നാലാമത് പറയുന്നത് എന്താണ്? എന്തെങ്കിലും ഇൻകറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കാം കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഏതാണ് വരുന്നത്? Option A one and two, option B one and three, option C one only, option D four only. ഏതാ വരുന്നത്? എ ആണ്, ജ്യോതി എ ആണ് പറയുന്നത്, ശരണും എ ആണ് പറയുന്നത്. യെസ്, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ എ തന്നെയാണ്, എ തന്നെയാണ്. ബി പി എൽ ആണെങ്കിൽ പിന്നെ മുപ്പത് ദിവസത്തിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ ശരിയാണ്. അപ്പൊ ഇത് ശരിയാവുമ്പോൾ സ്വാഭാവികമായിട്ട് മൂന്ന് തെറ്റാവും അല്ലെ? അപ്പൊ ഇതും തെറ്റാണ്. ഒന്നും രണ്ടുമാണ് വരുന്നത്, ഒന്നും രണ്ടും. അടുത്തത്, According to Consumer Protection Act, which of the following is not a consumer right? Option A article option A right to choose choice, option B right to consumer education, option C right to bargain, option D right to be heard or Right to representation. ഏതായിരുന്നു വരുന്നത്? ജസ്റ്റ് എന്തായിരുന്നു ആലോചിച്ചാൽ കിട്ടും. ഒന്ന് ആലോചിച്ച, കോമൺ സെൻസ് ഉപയോഗിച്ച് ആലോചിച്ചാൽ നമുക്ക് കിട്ടാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. Right to choice, right to consumer education, right to bargain, right to be heard or right to representation. ഏതാണ് വരുന്നത്? സി ആണ്. യെസ്, സി തന്നെയാണ് വരുന്നത്. സി തന്നെയാണ്. റൈറ്റ് ടു ബാർഗെയിൻ ആണ്. അതൊന്നും നമുക്ക് അവകാശം തന്നാൽ പിന്നെ അതിന് സമയം ഉണ്ടാവുള്ളൂ അല്ലെ? അടുത്തത് National National Human Rights Commission is a statutory body, constitutional body, neither a constitutional body nor a statutory body, extra constitutional body. എന്താണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ? ഹാ യെസ്, കമർനീസ നേരത്തെ ശരിയാണ്. യെസ്, എന്താ വരുന്നത്? നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്നത് എന്ത് ബോഡിയാണ്? ഓപ്ഷൻ ഏതാണ് ശരൺ പറയുന്നത്? ഏത് വർഷം ഇത് വരുന്നത്? വരുന്നത് എപ്പോഴാണ്? അതും കൂടി ഒന്ന് കമന്റ് ചെയ്യാവോ? വരുന്നത് എപ്പോഴാണ്? ജ്യോതി എ ആണ്. ഏത് ആക്ടിന്റെ ബേസിസിലാണ് വരുന്നത്? കമർനീസ എ ആണ് പറയുന്നത്. യെസ്, ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ എ ആണ്. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കാരണം കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആണെങ്കിൽ അപ്പൊ കൃത്യമായിട്ട് നമുക്ക് ആദ്യം തന്നെ എന്തായിരിക്കും ഓർമ്മ വരുന്നത്? ആർട്ടിക്കിൾ ആണ് ഓർമ്മ വരുന്നത്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ആക്ട് പ്രകാരമാണ് ആ കമ്മീഷൻ വരുന്നത് അല്ലെ? ആക്ട് പ്രകാരമാണ് ആ കമ്മീഷൻ വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ആക്ട് പ്രകാരമാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ വരുന്നത്. എപ്പോഴാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ വരുന്നത്? ആർക്കെങ്കിലും അറിയാവോ? ഏത് വർഷമാണ് വരുന്നത്? എപ്പോഴാണ് വരുന്നത്? പിന്നെ ഇത്ര ക്വസ്റ്റ്യൻസ് ആണുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യുമ്പോൾ ഈ കോഡൊക്കെ ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം കേട്ടോ. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡൊക്കെ ഉപയോഗിച്ച് ജോയിൻ ചെയ്യണേ. ഏത് വർഷമാണ് വരുന്നതെന്ന് പറഞ്ഞേ. ഈ കോഡ് ഉപയോഗിച്ചിട്ട് വേണം ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ കേട്ടോ. Y six eight one already ഒരു കോഡ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് ഈ കോഡ് ഉപയോഗിക്കുക. പിന്നെ നമുക്കിത് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക ചോദിച്ചു കഴിഞ്ഞാൽ അഡയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞ് കേരള സെലക്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുന്നു. സ്റ്റോറിൽ പോയാൽ കേരള പി എസ് സി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചതിന് ഉത്തരം കിട്ടിയില്ല. അപ്പൊ അതിന് പകരം നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി ഏത് വർഷമാണ് വരുന്നതെന്ന്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.